ഹലോ, നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളതും ഇന്നത്തെ ഉച്ചയൂണ് കറികളുടെ വീഡിയോ ആയിട്ട് തന്നെയാണ്. പിന്നെ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. പിന്നെ നമ്മൾ തയ്യാറാക്കുന്നത് ഒരു ഒഴിച്ചുകറിയും തോരനും പിന്നെ നല്ലൊരു ചിക്കൻ ഫ്രൈയുമാണ്. അപ്പോൾ ആദ്യം നമുക്ക് chicken fry ചെയ്യാനുള്ളൊരു മസാല തയ്യാറാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു വലിയ കഷ്ണം ഇഞ്ചി കഷ്ണങ്ങളാക്കിയത്, പിന്നെ ഒരു 3-4 പച്ചമുളക്, ഒരു 6 അല്ലി വെളുത്തുള്ളി, 2 ചെറിയുള്ളി, കുറച്ച് കറിവേപ്പില, ഒരു ടേബിൾ സ്പൂൺ ഉണ്ടാവും പെരിഞ്ജീരകം, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. ഇതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കണം ആദ്യം ചെയ്യണത്. ഇത് നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് തന്നെ ചതച്ചെടുത്തിട്ടുണ്ട്. വേറൊരു ബൗളിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂണോളം കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു 3/4 സ്പൂൺ കുരുമുളക് പൊടി, ഏകദേശം ഒരു സ്പൂണോളം തന്നെ ചിക്കൻ മസാല, പിന്നെ നമ്മൾ ചതച്ചെടുത്ത മസാല കൂട്ടും അതിലേക്ക് ഇട്ടു. പിന്നെ നമുക്ക് വേണ്ടത് ഒരു മുട്ടയുടെ വെള്ളയാണ്. അപ്പം അതും കൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം കൂടി കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഏകദേശം 1 ടേബിൾ സ്പൂണോളം കോൺഫ്ലവർ, പിന്നെ ഒരു പകുതി ചെറുനാരങ്ങയുടെ നീരും കൂടി ചേർത്തു. വീണ്ടും ഒന്നും കൂടി മിക്സ് ചെയ്തെടുക്കണം. വീണ്ടും ഒന്നും കൂടി മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പൊക്കെ നോക്കുക. അപ്പം എല്ലാം പാകമാണെങ്കിൽ നമുക്കതിലേക്ക് ക്ലീൻ ചെയ്ത് വെച്ചുള്ള ചിക്കൻ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കുക. അപ്പോൾ ചിക്കനൊക്കെ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് കട്ട് ചെയ്തെടുത്തുള്ളത്. അപ്പോൾ അത് ചിക്കനൊക്കെ ഇട്ടു. എന്നിട്ടെല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ ചിക്കനൊക്കെ ഇട്ടു, നല്ലോണം മസാല പുരട്ടി. ഇനി ഇത് കുറച്ച് നേരം ഒന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പം ഞാനൊരു 10-15 മിനിറ്റോളം മാറ്റി വെച്ചിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് കൂടുതൽ സമയം വെക്കാൻ പറ്റുമെന്ന് വെച്ചാൽ നല്ലതായിരിക്കും. അപ്പോൾ ഇനി ഞാനിത് ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണ്. അപ്പോൾ ആ നേരത്ത് ഞാനതിലേക്ക് കുറച്ച് പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞതും കുറച്ച് മല്ലിയില ചെറുതാക്കി അരിഞ്ഞതും കൂടി ഇട്ട് ഒന്നും കൂടി മിക്സ് ചെയ്തെടുത്തു. നമ്മൾ ഇനി ഇത് ഫ്രൈ ചെയ്യാനായിട്ട് പോകണം. അപ്പോൾ പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലോണം വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ചിക്കൻ അതിലേക്ക് ഇട്ട് ഒരു 3-4 മിനിറ്റ്, ഒരു 3 മിനിറ്റെങ്കിലും ഒരു ഭാഗം ഹൈ ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ടത് തിരിച്ചിട്ട് വീണ്ടും ഒരു 3 മിനിറ്റും കൂടി ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെക്കുക. അതിന് ശേഷം തീ നന്നായി കുറച്ചതിന് ശേഷം ഒന്ന് മൂടി വെച്ച് ഒരു 3-5 മിനിറ്റും കൂടി ഒന്ന് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കുക. അപ്പം നമ്മുടെ ചിക്കനൊക്കെ നല്ലോണം പാകത്തിന് വെന്ത് റെഡിയായി വരും.
നല്ല ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ചിക്കൻ ഇട്ട് 2-3 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ച് തിരിച്ചിട്ട് വീണ്ടും ഒരു 3 മിനിറ്റ് കൂടി ഹൈ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലാക്കി മൂടി വെച്ച് ഒരു 3-4 മിനിറ്റ് കൂടി ഒന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ ചെറുതാക്കി ആയിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ചിക്കനൊക്കെ നല്ലോണം പാകത്തിന് വെന്ത് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ളൊരു മസാലയാണ്. ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ chicken fry ഒക്കെ റെഡി ആയിട്ടുണ്ട്. അവസാനം ഞാൻ കുറച്ച് പച്ചമുളകും കറിവേപ്പിലും കൂടി ഒന്ന് മൊരിച്ച് അതും കൂടി അതിന് മേലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളൊരു തോരനാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഇതേ പാൻ വെച്ചു. അപ്പോൾ ആ ചിക്കൻ വറുത്ത പാൻ തന്നെയാണ് ഞാൻ ഒന്ന് കഴുകി വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ കടുകിട്ട് ആദ്യം ഒന്ന് പൊട്ടിച്ചെടുക്കണം. കടുകൊക്കെ നന്നായി പൊട്ടി വന്നപ്പോൾ അതിലേക്ക് 2-3 വറ്റൽമുളകും ഒന്ന് പൊട്ടിച്ചിട്ടു. പിന്നെ അതിലേക്ക് ഇടുന്നത് ഒരു സവാള ചെറുതായി കൊത്തിയരിഞ്ഞതിന്. അപ്പം അതിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പിന്നെ അതിലേക്ക് ഇടുന്നത് എരിവിന് ആവശ്യമുള്ള പച്ചമുളക്, അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില. ഇനി ഇത് ചെറിയ തീയിൽ വെച്ച് കരിഞ്ഞു പോകാതെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പം നമ്മുടെ സവാളയും പച്ചമുളകും കറിവേപ്പിലക്കും ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പം അതിലേക്ക് ഒരു അര സ്പൂണൊക്കെ ഉണ്ടാവും മഞ്ഞൾപ്പൊടി. അപ്പം മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അതൊന്ന് 1-2 സെക്കൻഡ് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം പിന്നെ അതിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ബീൻസാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ചെറുതാക്കി കട്ട് ചെയ്തെടുത്ത ബീൻസ് നന്നായി കഴുകി ഒട്ടും വെള്ളമില്ലാണ്ട് പാനിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇനി ചെറിയ തീയിലാക്കിയിട്ട് മൂടി വെച്ച് വലിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് വീണ്ടും മൂടി വെച്ച് വലിച്ചെടുക്കുക. അപ്പം ഇതിലേക്ക് ഒട്ടും വെള്ളമൊന്നും ഒഴിക്കണില്ല ഞാൻ. ചെറിയ തീയിൽ വെച്ചിട്ട് ആ വെളിച്ചെണ്ണയിൽ കിടന്ന് ഒരുവിധം നന്നായിട്ട് വാടി വന്നപ്പോൾ ഞാൻ അതിലേക്ക് ഒരു പിടി നാളികേരം കൂടി ചേർത്തു. വീണ്ടും ഒന്നും കൂടി മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെച്ച് വീണ്ടും കുറച്ച് നേരം കൂടി ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. ഇതെല്ലാം കൂടി മിക്സ് ചെയ്തതിന് ശേഷം ഇങ്ങനെ പൊത്തി വെച്ച് ചെറിയ തീയിൽ വാട്ടിയെടുക്കണം. അപ്പം ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ പച്ചക്കറികളൊക്കെ ഒട്ടും വെള്ളം ഒഴിക്കാണ്ട് അങ്ങനെ ആ വെളിച്ചെണ്ണയിൽ കിടന്ന് ചെറിയ തീയിൽ വെച്ചിട്ട് അങ്ങനെ വാട്ടിയെടുക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്.
അപ്പോൾ നമ്മുടെ തോരനും റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ഒരു ഒഴിച്ചുകറി നമ്മൾ കുറച്ച് മോരിരിപ്പുണ്ട്. അപ്പോൾ അതൊന്ന് കാച്ചിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് ചീഞ്ചട്ടി വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകൊന്ന് പൊട്ടിച്ചെടുക്കണം. ഇത് നമ്മുടെ കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നപ്പോൾ ഒരു പിടി ചെറിയുള്ളി അരിഞ്ഞതും പിന്നെ എരിവിനാവശ്യമുള്ള പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, ഒരു 2 വെളുത്തുള്ളി അരിഞ്ഞത്, ആവശ്യത്തിനുള്ള കറിവേപ്പില. അപ്പം ഇത്രയിട്ട് ആദ്യം ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പം നമ്മൾ ആദ്യം കടുക് പൊട്ടിച്ചെടുത്തു. അതിലേക്ക് ചെറിയുള്ളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും ആദ്യം നന്നായി മൂപ്പിച്ചെടുത്തതിന് ശേഷം പിന്നെ അതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 സ്പൂൺ കായത്തിൻ്റെ പൊടിയും 2-3 വറ്റൽമുളകും ഇട്ട് അതും കൂടി 1-2 സെക്കൻഡ് ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചുള്ള മോരൊഴിച്ച് കൊടുക്കണം. അപ്പം മോരൊഴിച്ച് പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് ഒന്ന് ചൂടായി വരുമ്പോഴേക്കും, തിളപ്പിക്കേണ്ട, ഒന്ന് ചൂടായി വരുമ്പോഴേക്കും ഫ്ലെയിം ഓഫ് ആക്കണം കേട്ടോ. നമ്മൾ ഫ്ലെയിം ഓഫാക്കി. അപ്പോൾ നമ്മുടെ ഒഴിച്ചുകറി മോര് കാച്ചിയതും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേറെ ഒന്നുമില്ലെങ്കിലും നല്ല ചൂടുള്ള ചോറിലേക്ക് ഈ ഒരു മോര് കാച്ചിയത് മാത്രം മതി നമുക്ക് വയറ് നിറച്ച് ചോറുണ്ണാനായിട്ട്. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണ് കറികൾ ഇത്രയേ ഉള്ളൂ. ഇത് നമ്മുടെ എന്നത്തെയും പോലെ തന്നെ നല്ല കുത്തിരി ചോറുണ്ട്, പിന്നെ ബീൻസ് തോരനും, പിന്നെ നമ്മൾ മാങ്ങ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത് കുറച്ച് മുളക് പൊടിയൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മുടെ ചിക്കൻ ഫ്രൈയും ഒഴിച്ചുകറി മോര് കാച്ചിയതും. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.